അപ്പോൾ ഒരു സമയത്ത് നമുക്ക്
കുട്ടികളുടെ ആണെങ്കിൽ ഒരു മൂന്നാലെണ്ണം കത്തിക്കാൻ പറ്റും. പ്രായം ചെന്നവരുടെയാണെങ്കിൽ ഒരു രണ്ടെണ്ണം. ഒരു മീൻ നമ്മൾ അടുപ്പത്തിട്ട് കത്തിക്കുകയാണെങ്കിൽ ഭയങ്കര സ്മെല്ലല്ലേ.
വലിയ ഡയപ്പറൊക്കെ കത്തിക്കാൻ ഇതാണ് ഇതാണ് ഏറ്റവും നല്ലത് അല്ലേ?
ഒക്കെ കത്തിക്കാൻ ഇതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ. അപ്പോൾ ഇതും ഈ ഗ്രില്ലും എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണോ?
സ്റ്റെയിൻലെസ് ആണ്.
ആണ്.
നാലെണ്ണം, നാല് diaper.
നാല് diaper നമ്മൾ ഇട്ടതാണ്, കുട്ടികളുടെ ഡയപ്പറായിരുന്നു. അതെന്തായാലും ഈ സമയം കൊണ്ട് തന്നെ കത്തി തീർന്നു. അപ്പോൾ സാറേ, ഇതിൻ്റെ റേറ്റ് നമുക്കിനി എങ്ങനെയാണെന്ന് നോക്കാം. ഹായ്, നമ്മുടെ വീട്ടിൽ ഒത്തിരി വേസ്റ്റ് ഉണ്ടാകാറുണ്ട്. ശരിക്കും ഫുഡ് വേസ്റ്റൊക്കെ നമ്മൾ നല്ല രീതിയിൽ ബയോ രീതിയിൽ നമ്മൾ കളക്ട് ചെയ്യും. പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒത്തിരി വേസ്റ്റ് നമ്മുടെ വീട്ടിലുണ്ട്. സാധാരണഗതിയിൽ എല്ലാ വീടുകളിലും പേപ്പർ അല്ലെ കരിയില, പഴയ തുണി, അതുപോലുള്ള സാധനങ്ങളുണ്ടാകും. പിന്നെ വേറെ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ diaper, അത് സ്ത്രീകളുള്ള വീടുകളിൽ diaper അത്യാവശ്യം എല്ലാ വീടുകളിലും ഉണ്ടാവും. കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കുട്ടികളുടെ diaper വരുന്നത്. കാരണം ദിവസം ഒരു ദിവസം തന്നെ ഒത്തിരി diaper നമുക്ക് വേണ്ടി വരുന്നു. പിന്നെ പ്രായമുള്ളവരുണ്ടെങ്കിൽ അതും നമുക്ക് diaper വലിയൊരു വിഷയമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഒരു ഇൻസിനറേറ്ററിൻ്റെ സംഭവമാണ്. ഇതാണ് നമ്മുടെ ഞാൻ പറയാൻ പോകുന്ന incinerator. പൂർണ്ണമായി സ്റ്റെയിൻലെസ് സ്റ്റീൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ incinerator വർഷങ്ങളോളം തുരുമ്പെടുക്കാത്തത് കൊണ്ട് തന്നെ വർഷങ്ങളോളം നിൽക്കും. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സാധാരണക്കാർക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുന്ന സാധനമായതുകൊണ്ട് തന്നെ നിങ്ങളിത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Kottayam ജില്ലയിലെ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പം സണ്ണി സാറുണ്ട്. സാറാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാറേ നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
സോണാണ്.
നല്ല വിശേഷം. അപ്പോഴേ ഇതെന്താ സംഭവം? കണ്ടിട്ട് നല്ല രസമൊക്കെ തോന്നുന്നുണ്ട്. ഇതെന്താ ഒന്ന് പറഞ്ഞു തന്നെ.
ഇത് പൂർണ്ണമായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചിരിക്കുന്ന, അതായത് food grade three nought four ഗ്രേഡിലുള്ള സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചത്.
ആ
അതുകൊണ്ട് ഒട്ടും തുരുമ്പെടുക്കത്തില്ല.
ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചിരിക്കുന്ന
ഇരിക്കുന്ന സ്റ്റെയിൻ ഇൻസിനറേറ്ററാണ് ഇത്.
ആ
കൂടുതലും നമ്മളെ കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ ഉപയോഗിച്ച diaper കത്തിക്കാൻ വേണ്ടിയാണ് ഇതിനകത്ത്.
ഉം
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാകുന്ന ഖരമാലിന്യങ്ങൾ,
ഉം
പേപ്പർ വേസ്റ്റ്, അതുപോലെ പഴയ തുണി, ഇതെല്ലാം ഇതിനകത്ത് കത്തിക്കാൻ പറ്റും.
കത്തിക്കാണ്. ഇതെങ്ങനെയാ സാറ് തന്നെത്താൻ ചെയ്തതാണോ? സാറിൻ്റെ ഐഡിയയിൽ ചെയ്തത് ആണ്.
ആ, ഞാൻ തന്നെ ചെയ്തത്.
ഇതെങ്ങനെയാ ഇതിലേക്ക് വന്ന് വരാൻ കാര്യം?
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മോളുടെ ഒരു കുട്ടി ഉണ്ടായപ്പോഴത്തേക്ക് ഡെയിലി അഞ്ചും ആറും diaper ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു.
ആ അതെ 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 ആ ഹാ ഹാ
അത് ഡിസ്പോസ് ചെയ്യാനായിട്ട് മാർഗ്ഗമില്ലാതെ വന്നപ്പോഴത്തേക്കാണ് അതിനെപ്പറ്റി അന്വേഷിച്ചപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ഇൻസിനറേറ്ററെല്ലാം ഭയങ്കര വിലയാണ്.
അതെ.
അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ, സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറഞ്ഞ കുറഞ്ഞ വിലയിൽ ഒരു incinerator നിർമ്മിക്കണമെന്നുള്ള ആശയത്തിൽ നിന്നാണ് ഇത്.
ഉം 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 ആ സാധാരണ ഇൻസിനറേറ്ററിനെല്ലാം നല്ല ഒരു മുപ്പതിനായിരത്തിന് മുകളിലാണ് റേറ്റ് വരുന്നത് സാധാരണ ഒരെണ്ണത്തിന്. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ റേറ്റ് ചോദിച്ചു. അത്യാവശ്യം സാധാരണക്കാർക്ക് പറ്റുന്നതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ സാറേ, ഇത് ഏതൊക്കെ വേസ്റ്റ്, എല്ലാ വേസ്റ്റും നമുക്ക് ഇതിനകത്ത് ഡിസ്പോസ് ചെയ്യാമോ?
ആ, നമുക്ക് ഫുഡ് വേസ്റ്റ് പറ്റത്തില്ല.
ഇല്ല.
അടുക്കളയിലെ ഉപയോഗിക്കുന്ന ഒന്നും പറ്റത്തില്ല.
വേസ്റ്റ് പറ്റത്തില്ല. ആ,
അല്ലാത്ത വേസ്റ്റുകൾ, ഖരമാലിന്യങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
എല്ലാം പറ്റും. വീടുകളിൽ, എല്ലാ വീടുകളിലും വരുന്നതാണ് സ്ത്രീകളുടെ diaper. അതെല്ലാം നമുക്ക്
ആ സ്ത്രീകളുടെ സാനിറ്ററി പാഡും അതുപോലെ കുട്ടികളുടെ ഉപയോഗിച്ച diaper, അതുപോലെ മുതിർന്നവരുടെ.
ആ ആ ആ എല്ലാം നമുക്ക്
അത് കുട്ടികളുടെ മുതിർന്നവരുടെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒന്ന് വെയിലത്തിട്ട് ഉണങ്ങിയിട്ടാണെങ്കിൽ നല്ല നന്നായിട്ട് കത്തും.
ആ ആ ആ ആ ഓക്കെ.
അത് ചെയ്യാമെങ്കിൽ.
ഇനി അങ്ങനെ അല്ല, നമുക്കിപ്പോൾ മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഉണക്കാൻ പറ്റത്തില്ലല്ലോ.
ആ മഴ സമയത്താണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒന്ന് എവിടെയെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ച് വെച്ചാൽ മതി.
ആ, ഒന്ന് വെച്ചാലും മതി. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പം മൂന്നെണ്ണം ഇരിക്കുന്നുണ്ടല്ലോ, ഇത് ഏതൊക്കെയാണ് ഒന്ന് പറയാമോ?
ഇതാണ് ഏറ്റവും കുറഞ്ഞ മോഡൽ.
ആ
അത് നമുക്ക് ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും വെച്ച് ഇങ്ങനെ എടുത്ത് ക്യാരി ചെയ്ത് നമുക്ക് വീടിൻ്റെ ഏത് പരിസരത്ത് വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും.
ആ ഇത് ശരിക്കും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
അത് വെയിറ്റ് ഉണ്ട്.
ആ, വെയിറ്റ് ഉണ്ട്.
ഇത് നമുക്ക് പിടിച്ചാൽ നോക്കിയാൽ ഇതുണ്ട്.
ആ ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നത് അല്ലേ?
പക്ഷേ ആ ഏറ്റവും കുറഞ്ഞ മോഡൽ ഇതാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ എടുത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും വീടിൻ്റെ പരിസരത്ത് എവിടെ വേണമെങ്കിലും കൊണ്ട് വെച്ച് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഉപയോഗിക്കാം. ആ,
അത് കഴിഞ്ഞ് കത്തിച്ച് കഴിഞ്ഞാൽ ആ ചാരം തന്നെ ഇതുപോലെ എടുത്ത് കമത്തി കളഞ്ഞാൽ മതി,
കളയുകയും ചെയ്യാം. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് വേറെ ട്രേയോ കാര്യങ്ങളോ അങ്ങനൊന്നും വരുന്നില്ല, എല്ലാം നന്നായിട്ട് കത്തിപ്പൊക്കോളും.
ഒന്നുമില്ല. കത്തി പോകും.
പിന്നെ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ചിരട്ടയൊക്കെ ഒത്തിരി ഉണ്ടാവും, എല്ലാ വീടുകളിലും തേങ്ങയുണ്ട്, ചിരട്ടയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇട്ട്
ആ ഈ diaper കത്തിക്കുന്ന കൂട്ടത്തിൽ അധികം ഒന്നിച്ചിട്ട് കത്തിക്കണ്ട, കാണാതെ ചൂട് കണ്ടവനാവും.
ആ ആ ആ ആ ആ
രണ്ടും മൂന്നും ചിരട്ട ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് കത്തിക്കാൻ പറ്റും.
കത്തിക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇത്
ഇത് ഇച്ചിരി കൂടെ സ്റ്റാൻഡുള്ളതാണ്.
ആ ഇത് ഹൈറ്റ് കൂടിയ ഇതിന് സ്റ്റാൻഡില്ലല്ലേ?
അതിന് സ്റ്റാൻഡില്ല, താഴെ വെക്കാം.
സ്റ്റാൻഡിൽ നമുക്ക് താഴെ തന്നെ വെക്കണം.
ഇതാകുമ്പോൾ സ്റ്റാൻഡുണ്ട്. ഈ സ്റ്റാൻഡ് നമുക്ക് ഇങ്ങനെ ഈ നൂല് ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റുകയും ചെയ്യാം. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതിൻ്റെ ചാരം എടുത്ത്
ഓ, ശരി ശരി. ആ ആ ആ ആ അപ്പോൾ ഇതിൻ്റെ നമ്മൾ ചാരം ഇതെടുത്ത് കളയണം അല്ലേ?
എടുത്ത് കളയാൻ പറ്റും. ആ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിൽ നിന്ന് എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ കൊണ്ടുപോയാലും വെളിയിൽ എവിടെ കൊണ്ടുപോയാലും ഇതിൻ്റെ ചാരം എടുത്ത് കളയാൻ പറ്റും.
ആ ഹാ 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 ആ ആ അല്ലേ, ചാരം അങ്ങനെ ഒത്തിരി കാണുമോ?
കുറച്ച് ചാരമല്ലേ നമ്മൾ ഈ കയ്യിൽ പിന്നെ കുറച്ച് വേസ്റ്റ് വരും.
ആ ആ ആ അതുപോലെ സാറേ, ഇതിനെ സാധാരണ എല്ലാ ഇൻസിനേറ്ററും നമ്മൾ കാണുന്നത് ഒരു പുകയുള്ളത് കാണും. അപ്പൊ ഇതിന് പുക ഉണ്ടാവുമോ? എങ്ങനെയാണ്?
ഇതിന് പുകയില്ലാത്തത് കൊണ്ടാണ് പുകയില്ലാത്തത്.
പുക ഉണ്ടാവത്തില്ല.
ആ ആ പുകയെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പെർസെൻറ്റേ ഉണ്ടാകത്തുള്ളൂ.
ആഹാ
മറ്റുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ diaper ഇട്ട് കത്തിക്കുമ്പോഴത്തേക്ക് കണ്ടമാനം ബ്ലാക്ക് കളറിലുള്ള പുക വരും.
ആ ഹാ ഹാ ആ പുക വരും.
പുക ഉണ്ടാകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ തീ കത്തുമ്പോൾ കത്തുന്നതിന് ഓക്സിജൻ ആവശ്യമാണ്.
ആ ആ ആ ആ ആ കിട്ടാതെ വരുമ്പോ
ശരിക്കുള്ള ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നതാണ് ഈ പുകയായിട്ട് വരുന്നത്.
ആ ആ ആ ആ
ഇതിലേക്ക് നമ്മൾ ഡയപ്പറോ അല്ലെങ്കിൽ പേപ്പറോ വേസ്റ്റോ ഇട്ട് കത്തിക്കുമ്പോഴത്തേക്ക് ഇതിനുള്ളിലെ ഏറെ ചൂട് പിടിച്ച് അതിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞ് മുകളിലേക്ക് പോകും.
ആ
അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് ഇതിൻ്റെ സൈഡിലുള്ള ഹോളിൽ കൂടെ ഏറെ നല്ല നല്ല ശക്തിയായിട്ട് ഇതിനുള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് കത്താനായിട്ടുള്ള എയർ കിട്ടുന്ന ഓക്സിജൻ കിട്ടുന്നതുകൊണ്ടാണ് അത് പോരാത്തത്.
ആ രീതിയിൽ വരും. ഓക്സിജൻ നമുക്ക് അതിനകത്ത് കിട്ടും. ഓ, ശരി ശരി. അപ്പൊ അതിന്റെ അടുത്ത മോഡലാണോ ഇത്?
ആ അതിൻ്റെ അടുത്ത മോഡൽ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാലിച്ചിരി കൂടെ സ്ട്രോങ് ആണ്
ആ ആ ഇത് നാല് ലെഗ് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്. പിന്നെ ഇതിനെ ഇത് ഇതുപോലെ ഒരു അടപ്പുണ്ട്.
ആ,
നമുക്ക് ഇതിൻ്റെ ചാര ഇതിനകത്ത് വരുന്നത് നമുക്ക് ഇതുകൊണ്ട് കോരി കോരിയെടുക്കാൻ പറ്റും.
എടുത്ത് മാറ്റാം. ആ
ഇതിങ്ങനെ ഒരു താഴെ ഒരു ബക്കറ്റോ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ ഇങ്ങനെ കോരി എടുക്കാൻ പറ്റും.
ആ ആ ഹാ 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 ഓക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് ഇതിൻ്റെ കൂടെ ഉള്ളതാണല്ലേ?
അപ്പോൾ ഇത് പിന്നെ രണ്ട് ഉപയോഗമുള്ളത്.
ആ ഓക്കെ ഓക്കെ. ആ
ഒന്ന്, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കത്തുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ നനഞ്ഞ ഡയപ്പറാണെങ്കിൽ ഇതിലോട്ട് വെച്ചിട്ട് കത്തുന്ന ഇങ്ങനെ ഇങ്ങനെ വെച്ചും നമുക്ക് കത്തിക്കാൻ പറ്റും.
ആ ഹാ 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 ആ ഓക്കെ, ചെയ്യാം. ആ ഹാ ഹാ ആ ഇതിന് പക്ഷേ താഴെ ഒരു ഗ്രില്ല് സിസ്റ്റം വരുന്നുണ്ടല്ലോ.
ആ ഗ്രില്ല് ഗ്രില്ല് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അതിൻ്റെ ചാരം താഴോട്ട് വീഴാൻ വേണ്ടിയാണ്.
ആ ആ ആ ആ
അപ്പോൾ ഏതെങ്കിലും കാരണവശാലും നമ്മുടെ diaper ഇച്ചിരി നനവുള്ളതാണെന്ന് വിചാരിച്ചാലും കത്താതെ അവിടെ കിടന്നാൽ ഇതിൻ്റെ ഇവിടെ കിടന്നാൽ മതി. പിറ്റേ ദിവസം ആ ഇതിൻ്റെ ചൂട് കൊണ്ട് പിറ്റേ ദിവസം കത്തിക്കുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടും കത്തിക്കും.
അത് കത്തിക്കോളും. അപ്പോൾ വലിയ ഡയപ്പറൊക്കെ കത്തിക്കാൻ ഇതാണ് ഇതാണ് ഏറ്റവും നല്ലത് അല്ലേ?
കത്തിക്കാൻ ഇതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ. അപ്പോൾ ഇതും ഈ ഗ്രില്ലും എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണോ?
സ്റ്റെയിൻലെസ് ആണ് പൂർണ്ണമായിട്ട് ഒന്ന് പൂർണ്ണമായിട്ട് സ്റ്റെയിൻലെസ് അല്ലാത്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്ത ഒന്നുമില്ല,
ആണ്. ഇതൊന്നും ഇല്ല. അപ്പൊ തുരുമ്പിക്കുന്ന സാധനങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
ഇതുപോലും സ്റ്റെയിൻലെസ് സ്റ്റീൽ.
ആണോ? ഓ, ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണല്ലേ? ആഹാ, ആ അത് കൊള്ളാം. അപ്പൊ ഇതാണ്. അപ്പൊ ഇതിനൊരു അടപ്പ് വരുന്നുണ്ടല്ലോ സാറേ, അതെന്തിനാണ്?
ഈ നമ്മൾ യാദൃശ്ചികമായിട്ട് നമ്മൾ പുറത്തിരിക്കുമ്പോഴത്തേക്കും എടുത്ത് വെക്കാൻ മറന്നു പോയെങ്കിൽ അവിടെ പോയാൽ നമുക്ക് മഴവെള്ളം വിടാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ
ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഈ അടുപ്പെടുത്ത് മാറ്റിയിട്ട് വേണം.
മാറ്റിയിട്ട് വേണം ഉപയോഗിക്കാൻ. ആ ഓക്കെ. അപ്പൊ ഇത് ഈ സെറ്റിന്റെ കൂടെ ഈ അടപ്പ് ഉണ്ടോ?
ഇല്ലില്ല, ഇത് സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് ആണ്.
ആ
ആ അപ്പൊ ഇത് ഇത് സെറ്റായിട്ട് വരുമ്പോ ഇത് എക്സ്ട്രാ വേണമെങ്കിൽ മതി, ആവശ്യക്കാർ മതി അല്ലേ?
ആവശ്യക്കാർക്ക് ആവശ്യമുണ്ട്. കാരണം ഇപ്പം നമ്മൾ എടുത്ത അകത്തോട്ട് മഴ നനയാത്ത സ്ഥലത്ത് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ ഓക്കെ. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ വേറെ എന്തെങ്കിലും സാധനം കൊണ്ട് നമ്മൾ അടച്ചാലും മതി അതിനു വേണ്ടി?
മതി, അല്ലെങ്കിൽ ഒരു തടി പീസ് കൊണ്ട് മൂടിയാൽ മതി.
ആ ഹാ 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 മതി. ആ അപ്പൊ സാറേ ഇതൊന്ന് നമുക്ക് പ്രവർത്തിച്ച് നോക്കാം.
നമുക്ക് ആവശ്യം ഇതിനകത്ത് ഉണങ്ങിയ നന്നായി നന്നായിട്ട് ഉണങ്ങിയ കരിയില ഇതിനകത്ത് ഇട്ട് കൊടുക്കുക.
ആ വെറുതെ ഇടുകയാണല്ലേ?
ആ വെറുതെ വിടുക. കത്തുന്ന സമയത്ത് ചെറിയ പോവുക വരും. ആദ്യം ഒരു പച്ചിലയാണ്.
ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാമല്ലോ സാറേ, സിറ്റ് ഔട്ടിലോ?
ആ ആ സിറ്റൗട്ടി വെക്കാൻ ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് പുറത്തെവിടെയെങ്കിലും വെച്ചാൽ മതി.
ആ ഹാ ഹാ
ഒരു മീൻ നമ്മൾ അടുപ്പത്തിട്ട് കത്തിക്കുവാണെങ്കിൽ ഭയങ്കര സ്മെല്ലല്ലേ. ഇതുപോലെ ഈ വറ്റൽമുളക് വറ്റൽമുളക് ഒരെണ്ണം നമുക്ക് അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രദേശത്ത് അങ്ങ് നിൽക്കാൻ പറ്റില്ല. അതായത് അഞ്ചാറെണ്ണം ഒന്നിച്ച് ഞാൻ ഇതിനകത്ത് ഇടുവാണ്. ഇത് ഉപയോഗിച്ച ഡയപ്പറാണ് പിള്ളേരുടെ.
അപ്പൊ ഒരു സമയത്ത് നമുക്ക് എത്ര എണ്ണം വരെ ഉപയോഗിക്കാം?
ഒരു കുട്ടികളുടെ ആണെങ്കിൽ ഒരു മൂന്നാലെണ്ണം കത്തിക്കാൻ പറ്റും. പ്രായം ചെന്നവരുടെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം.
അപ്പോൾ ഇത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതങ്ങ് ഇട്ടാൽ മതി അല്ലേ?
ആ, നനഞ്ഞതാണെങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കമ്പിക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കത്താൻ വേണ്ടി.
ആ ആ ആ ആ അപ്പോൾ സാറേ ഏകദേശം അത് കത്തി തീരാറായി അല്ലേ? തീർന്നു. വലിയ ആ diaper നമ്മളിപ്പം എത്ര, മൂന്നെണ്ണം ഇട്ടു, നാല് diaper നമ്മൾ ഇട്ടതാണ്.
നാലെണ്ണം നാല് diaper.
കുട്ടികളുടെ ഡയപ്പറായിരുന്നു. അതെന്തായാലും ഈ സമയം കൊണ്ട് തന്നെ കത്തി തീർന്നു. അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്നത് കരിയില മാത്രമാണ്.
ആ ആ പേപ്പർ പേപ്പർ.
കരിയിലയും കുറച്ച് വേസ്റ്റ് തുണിയും ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്തായാലും സംഗതി കൊള്ളാം. പെട്ടെന്ന് തന്നെ നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ നന്നായിട്ട് അത് കത്തി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാറേ ഇതിൻ്റെ റേറ്റ് നമുക്കിനി എങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്? നമുക്ക് ബേസ് മോഡൽ ഏതാ?
നമ്മൾ ബേസ് മോഡൽ ഇതാണ്.
ആ,
ഇതിനാണെങ്കിൽ ആറായിരം രൂപ.
ഇതിന് ആറായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് അടപ്പുണ്ടാകുമോ?
അടപ്പില്ല.
ഇല്ല.
അടപ്പ് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ വേണമെങ്കിൽ ആയിരം രൂപയും കൂടെ കോസ്റ്റ് വരും.
ആ, ഇപ്പം അടപ്പില്ലാതെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അടപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല.
അടപ്പില്ല, അടപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾക്കിതെടുത്ത് എങ്ങോട്ട് വേണമെങ്കിലും വെച്ചാൽ നമുക്ക് മഴ നനയാതെ, ഈ അടപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മഴവെള്ളം വീഴാതിരിക്കുക എന്നുള്ളതാണ്.
ആണ്.
പുറത്ത് ഇരിക്കുവാണെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ആവശ്യം വരുന്നുള്ളൂ.
ആ ഹാ ഹാ
നമുക്കിത് എവിടെ വേണമെങ്കിലും വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും മാറ്റി എടുത്ത് ഉപയോഗം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്
ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള സാധനമാണ്.
സാധനമാണ്. അതുകൊണ്ട് തുരുമ്പെടുക്കാത്തതുകൊണ്ട് നമുക്ക് എത്ര നാൾ ലാസ്റ്റ് ചെയ്യും.
അതിനാണ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനാണ് നമുക്ക് ആറായിരം രൂപ റേറ്റ് വരുന്നത്.
ആറായിരം ആറിൻ്റെ
അപ്പോൾ അതിൻ്റെ കൂടെ ഈ സ്റ്റിക്ക് വരുന്നുണ്ടോ? അപ്പോൾ ഈ ഇതിൻ്റെ കൂടെ ഈ സ്റ്റിക്കും കൂടെ ഉള്ളതാണ് അല്ലേ? ഓക്കെ, ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്.
ആ സ്റ്റെയിൻലെസ് സ്റ്റീൽ
സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. ഇനി അടുത്ത നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ?
ഇതാണ്.
അപ്പോൾ ഇതിന് സ്റ്റാൻഡ് വരുന്നുണ്ട്.
സ്റ്റാൻഡ് വരുന്നുണ്ട്.
സ്റ്റാൻഡ് വരുന്നുണ്ട്. നമുക്ക് മുകളിൽ എവിടെയെങ്കിലും അല്ലാതെ മറ്റേതുമായിട്ട് വേറെ വ്യത്യാസമൊന്നുമില്ല.
നമുക്ക് വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതിനും ഇതുണ്ട്.
ആ ഇതിന് ഏഴായിരം ആയിരത്തഞ്ഞൂറ് രൂപയാണ് സ്റ്റാൻഡിന് വരുന്നത്.
ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്?
അത് കോസ്റ്റും കൂടെ എടുക്കുന്നുള്ളൂ ഏഴായിരത്തഞ്ഞൂറ് രൂപ.
ആ ഓക്കെ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിന് നമുക്ക് അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം മതിയെന്നുണ്ടെങ്കിൽ അതെടുക്കാം.
അടപ്പ് വേണമെങ്കിൽ എക്സ്ട്രാ ആയിരം ആയിരം
ഇനി അതല്ല നിങ്ങൾക്ക് അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാറിനോട് പറഞ്ഞാൽ നമുക്കത് അടപ്പോടുകൂടി നമുക്ക് എടുക്കാം. അതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഏറ്റവും ടോപ്പ് മോഡൽ ഇതാണ്, Top model.
ഓക്കെ, ഇതാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇതിന് പത്തഞ്ഞൂറ്.
പത്തഞ്ഞൂറ്. ഓക്കെ, കൊള്ളാം.
ഇത് പ്രായം ചെന്നവരുടെയൊക്കെ വലിയ diaper ഇതാണ് നല്ലത്.
അപ്പോൾ സംഗതി ഇതാണ് നല്ലത്. അപ്പോൾ ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇതിന് പത്തഞ്ഞൂറ്.
പത്തഞ്ഞൂറാണ്.
അടപ്പ് വേണമെങ്കിൽ ആയിരം രൂപ എക്സ്ട്രാ എക്സ്ട്രാ വരും.
ആയിരം രൂപ എക്സ്ട്രാ ആവും. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ അടപ്പ് വരുന്നില്ല, അതിന് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആവും.
എക്സ്ട്രാ ആകും.
ഓക്കെ, അപ്പോൾ ഇത് ആവശ്യമുള്ളവർ സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇതിൻ്റെ കൂടെ ഈ മൂന്ന് മോഡലിൻ്റെയും കൂടെ ഈ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്.
ഈ സ്റ്റിക്ക്
ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാവുന്നതുമാണ് അല്ലേ?
ആ ഇത് സെപ്പറേറ്റ് ചെയ്യണം.
ആ,
നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്.
ഓ ശരി ശരി. ഇതെങ്ങനെ നമുക്ക് ആവശ്യക്കാരിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റുന്നത്?
നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം.
കൊറിയർ അയച്ചു കൊടുക്കും. ഓക്കെ, അതിന്
അപ്പോൾ ആ ചെറുതാണെങ്കിൽ നമുക്ക് പാക്കിംഗ് ചാർജും കൊറിയർ ചാർജും കൂടെ അഞ്ഞൂറ് രൂപ കുറച്ച് വരും.
ആ ആ ആ ഓ ശരി.
ഇതാകുമ്പോഴത്തേക്ക് എഴുന്നൂറ്റമ്പത് രൂപ.
ആ ആ എക്സ്ട്രാ അഡീഷണൽ ചാർജ്, കാരണം ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ വരുന്നത് കൊണ്ടും വെയിറ്റും ഒക്കെ കൂടുതലാണ്.
ഇതാകുമ്പോൾ ആയിരം രൂപ അഡീഷണൽ ആ അപ്പം പത്തഞ്ഞൂറ് നമ്മുടെ പതിനൊന്നഞ്ഞൂറ് ഇതിന്.
ആ, കൊറിയറിൽ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ ആവശ്യമുള്ളവർ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ഇത് ഇത്രയും ചെറിയ റേറ്റിൽ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെത് കിട്ടും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് തുരുമ്പടിക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സംഗതി കൊള്ളാം. പിന്നെ ഇതേ നോക്കിയാൽ നമ്മൾ നേരത്തെ ഇട്ട ആ diaper കംപ്ലീറ്റ് കത്തി കണ്ടോ? ആ diaper നോക്കിയേ, കംപ്ലീറ്റ് കത്തി കേട്ടോ, അല്പം പോലും മിച്ചമില്ല, കംപ്ലീറ്റ് കത്തിയിട്ടുണ്ട്.
ആ ഇതിന് നമ്മൾ അന്നേരം എടുക്കുമ്പോൾ ചെറിയ ചൂടുണ്ടാവും അല്ലേ സാറേ?
ആ, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പ- പത്ത് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പിന്നെ എപ്പോഴെങ്കിലും വന്ന് ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി.
ആ
ഇല്ല. അതിനകത്ത് നാല് diaper, ഒരു പച്ചമീൻ.
<laughs> നാല് ഡ നാല് diaper ഇതിനകത്ത് കത്തിച്ചതാണല്ലേ?
ഉം, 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 ഉം.
എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കി, ഒന്നുമില്ല. ആ എന്തായാലും സംഗതി കൊള്ളാം. നമ്മൾ ലൈവായിട്ട് എല്ലാം കണ്ടു, നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. സാറേ സംഗതി കണ്ടു, ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം, ഉം, ഉം.
കാരണം നമ്മൾ അത് ആ നാല് diaper കത്തി തീർന്നതെല്ലാം കണ്ടു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് തോന്നിയത്. ഈ പറഞ്ഞ പോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ അത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സംഗതി കൊള്ളാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ സാറിനെ കോൺടാക്ട് ചെയ്യുക. സാറിൻ്റെ നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു incinerator ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞു സാർ.
ഉം, ശരി.